നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. കാലം തെറ്റിയ മഴയിൽ കർഷകന്റെ കണ്ണീർ വീണ് നെൽപ്പാടങ്ങൾ. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ wadakkanchery മേഖലയിൽ നിരവധി കർഷകരുടെ കൊയ്തിട്ട വൈക്കോൽ ഉൾപ്പെടെയുള്ളവ വെള്ളത്തിൽ മുങ്ങി. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇതുവഴി കർഷകർക്ക് ഉണ്ടായത്. ആവശ്യത്തിന് വാഹനങ്ങളും ജീവനക്കാരുമില്ല. അവതാളത്തിലായി ഫോറസ്റ്റ് ഓഫീസുകളുടെ പ്രവർത്തനം. സംസ്ഥാന വനം മന്ത്രിക്ക് വനം പരിസ്ഥിതി സംരക്ഷണത്തെക്കാൾ കൂടുതൽ മറ്റ് അജണ്ടകളാണ് ഉള്ളതെന്ന് വനം വന്യജീവി സംരക്ഷകൻ ഡോക്ടർ അബ്ദുൾ സലാം KM. വേലൂരിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കുകളും ഷെഡും കത്തിനശിച്ചു. വെങ്ങിലശ്ശേരി വട്ടംപറമ്പിൽ സുനിലിന്റെ 2 ബൈക്കുകളാണ് വെള്ളിയാഴ്ച പുലർച്ചെ കത്തിയമർന്നത്. തിരുവില്വാമല ഗവൺമെന്റ് LP സ്കൂളിലെ നഴ്സറി സ്കൂളിന്റെ മേൽക്കൂരയുടെ സീലിംഗ് തകർന്നു വീണു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനമെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ജില്ലാ കമ്മിറ്റി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ MLA AA Prabhakaran ഉദ്ഘാടനം ചെയ്തു.